എള്ളോളം തരി പൊന്നെന്തിനാ പെണ്ണെ, തഞ്ചാവൂർ പട്ടെന്തിനാ. അയ്യോ, ഇത് ഞാൻ പാടാൻ നോക്കിയത് നമ്മുടെ ദേശീയ ഗാനാട്ടാ. എന്താ കാരണം തന്നെ ഈ കൊറോണ കാലത്തെ കുറേ കാമുകി കാമുകന്മാർ, ഈ ചെറിയ പിള്ളേരാ, 18 വയസ്സാകുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കാമുകൻ ഇങ്ങനെ അവളുടെ വീട്ടിൻ്റെ വാതിക്കൽ ഇങ്ങനെ വന്ന് നിൽക്കും. അങ്ങനെ 18 വയസ്സായ അന്ന് രാത്രി 12 മണിക്ക് തന്നെ പിടിച്ചിട്ട് കൊണ്ടുപോകും. പിന്നീടെന്ന് പറഞ്ഞാൽ കാമുകൻ്റെ വീട്ടിൽ പോകും. വീട്ടിലെത്തുമ്പോഴേക്ക് അമ്മ വിളക്കും കത്തിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ ഇവനിങ്ങനെ ചിരിയെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാകും. വീട്ടിലാണെങ്കിൽ ഫുൾ ചെലവ് നടത്തുന്നത് അച്ഛനും അമ്മയായിരിക്കും. ഒരു പണിയും ഇവനുണ്ടാവില്ല. അന്നേരമായിരിക്കും ഇവൻ ഈ പെണ്ണിനെയും കൊണ്ടുവരുന്നത്. ഏതെങ്കിലും നല്ല കുടുംബത്തിൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് അച്ഛനമ്മമാർ ഈ കാല് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടത്തിയ, നോക്കി പിന്നെ പഠിപ്പിച്ച ഒരു പെൺകുട്ടിയായിരിക്കും. അതാണ് ഒരു സുപ്രഭാതത്തിൽ അവരെല്ലാം ഇട്ടെറിഞ്ഞ് ഒരു പണിയും ജോലിയും ഇല്ലാതെ ഒരു SLC വരെ പാസ്സാകാതെ ചില ടീമുകളുടെ കൂടെ പോകുന്നത്. അങ്ങനെ അവരുടെ ഒരു പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്. എള്ളോളം തരി പൊന്നെന്തിനാ പെണ്ണെ, പിന്നെ തഞ്ചാവൂർ പട്ടെന്തിനാ എന്നുള്ള ഒരു ദേശീയ ഗാനമുണ്ട് അവർക്ക്. അതായത് എന്നിട്ട് റീലാക്കിയിടും. ഈ റീലാണ് പിന്നീട് വീട്ടുകാർ കാണുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പോഴും ഒരു വൈറൽ കപ്പിൾ വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ +1 പറയുന്നത്. പക്ഷേ അതിന് 18 വയസ്സുണ്ട്. ഈ ചെറുക്കനാണെങ്കിൽ ജോലി എന്താണെന്ന് ചോദിച്ചപ്പോൾ ചെറുക്കൻ പറയുന്നത്, ഞാൻ SLC ജയിച്ചതിന് ശേഷം ഞാൻ ITI പാസ്സായി, പിന്നീട് 8 മാസം ഇപ്പോൾ ട്രെയിനിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അച്ഛൻ്റെ കൂടെ. അച്ഛനെന്താ പണി ചോദിക്കുമ്പോൾ പറയുന്നത് അച്ഛന് കാര്യമായിട്ട് പണിയൊന്നുമില്ലാന്ന്. അപ്പം നമ്മളെ ലാസറളപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. എൻ്റെ പൊന്ന് മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തന്നെ ഇത് ചെയ്യുന്നത്? അതായത് നിങ്ങളുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തനെ കിട്ടിക്കഴിഞ്ഞാൽ ഓ അത് തന്നെയാണ് ഈ ലോകം എന്നാണ് ഇവറ്റകളുടെയൊക്കെ വിചാരം. പക്ഷെ ഇവരൊക്കെ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ഇതേ പെണ്ണിനെ ഒന്നും കൂടി ഇന്റർവ്യൂ ചെയ്യണേ. ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇവള് കണ്ണിന്നിങ്ങനെ വെള്ളം വീണുകൊണ്ട് സംസാരിക്കുന്ന കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ കാലത്ത് നടന്ന എത്ര കല്യാണമുണ്ട്, അതിൽ എത്ര കല്യാണം ഇപ്പം നിലനിൽക്കുന്നുണ്ട്, എത്ര പെൺകുട്ടികൾ ഇപ്പോഴേ ജീവനോടെ ബാക്കിയുണ്ട് എന്ന് വരെ ചോദിക്കേണ്ടതാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലേക്ക് ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ജീവിതം നശിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്വന്തം ജീവിതം തന്നെ അവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും ആ അച്ഛനും അമ്മയും അതിനെ വളർത്തിയിട്ടുണ്ടാകുക. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണ് പൊട്ടിച്ചുകൊണ്ട് ഏതോ ഒരുത്തൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോവുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നും വേണ്ട, പ്രേമമാണ്. പ്രേമമാണെന്നാണ് പറയുന്നത്. എന്ത് പ്രേമം? മണ്ണാൻ കട്ട പ്രേമം. ഒരു ജോലിയില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ജീവിതം എന്താണെന്ന് അറിയില്ല, ഇങ്ങനെയില്ല ഒരുത്തൻ്റെ കൂടെയാണ് ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു 2 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ഇവറ്റകളുടെ ഇന്റർവ്യൂ ഒന്നും കൂടി നിങ്ങൾ ചെയ്യണം. പിന്നെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള തമ്മിലേനൊക്കെ കൊടുക്കുന്ന ഇവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യേണ്ടത് ഇവരെയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വിജയിച്ചു വരുന്ന, ഇപ്പോൾ IAS ഒക്കെ പാസ്സായി വരുന്ന, അതായത് ആ ടെസ്റ്റൊക്കെ പാസ്സായി വരുന്ന, അല്ലെങ്കിൽ വലിയ വലിയ പരീക്ഷകൾ വിജയിച്ചു വരുന്ന, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ കൃഷിഭൂമിയിലൊക്കെ പിന്നെ പൊന്നു വിളയിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുണ്ട്. ഇവരെ പറ്റിയിട്ടൊക്കെ വീഡിയോ എടുക്കേ.
അല്ലാതെ ഈ 18 വയസ്സാകുന്ന ഒളിച്ചോടിയിട്ട് ഞങ്ങൾ ജീവിക്കും, മണ്ണാ കട്ട ജീവിക്കും, നിങ്ങളൊരു ആക്കത്തില്ലായിരുന്നു. കാരണം മര്യാദക്കുള്ളൊരു പണി ഉള്ളവന് തന്നെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, പിന്നെയല്ലേ പണി ഇല്ലാത്തവന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഒരു വിഭാഗം ഈ ആൺപിള്ളേരുടെ അച്ഛനും അമ്മയും കുറ്റക്കാർ തന്നെയാണ്. കാരണം അവരുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും ഒന്നിനെ കൊണ്ടുവരട്ടെ ശല്യം. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇവൻ അന്വേഷിച്ച് നടക്കണ്ടല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ അവന് ഇതിന് ഫുള്ള് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മോനെ പണിയിലേക്കും കുഴപ്പമില്ല, ഞാൻ ചാകുന്നത് വരെ എൻ്റെ മകന് ഞാൻ വെള്ളം കൊടുക്കും, ഇങ്ങനെ പറയുന്നത് അന്തമാറാന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവനും അവൻ്റെ ഭാര്യക്കും വെള്ളം കൊടുക്കാൻ വേണ്ടി ഇന്ന് എന്നെ കൊണ്ട് കഴിയുമെന്ന് ഒരു തന്ത വിളിച്ചു പറയുകയാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം അയാളുടെ ആ ഒരു കാര്യം. അയാളൊക്കെ സ്വാർത്ഥനാണ്. തൻ്റെ മകൻ എവിടെന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടിയാൽ മതി. ഇത് മാത്രമാണ് ഈ ആൺപിള്ളേരുടെ പലരുടെയും അച്ഛൻ്റെയും അമ്മയുടെയും വിചാരം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾ പഠിക്കത്തുള്ളൂ. ഈ 18 വയസ്സായ പെണ്ണ് ഇതിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അച്ഛൻ അമ്മ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നമുണ്ടാക്കിയെന്നാണ് ഈ പെണ്ണ് പറയുന്നത്. അതായത് ഒരു ദിവസം ഈ പെണ്ണ് പിന്നെ ഇതിൻ്റെ അകത്ത് ഈ മീഡിയയിൽ പറയുകയാ, എടാ ഇവിടെ ഡാർക്കാടാ, ഇവിടെ ഡാർക്കാണ്, നീ വരുവാടാ ഇന്ന്, ഇവിടെ ആ അച്ഛൻ അറിഞ്ഞടാ, അമ്മ അറിഞ്ഞടാ, ആ എന്നെ തല്ലിയടാ, തല്ലാൻ വരുമ്പോഴും ഞാൻ അങ്ങോട്ട് ഒന്ന് കൊടുക്കാൻ നോക്കിയടാ, ഇവിടെ ഡാർക്കാടാ. ഇതൊക്കെയാണ്. കാരണം ഇവരുടെ വിചാരം എന്താ അറിയാ, ഇവിടെ ഡാർക്കാണ് അല്ലെങ്കിൽ ഇവിടെ സീനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വില. എൻ്റെ മക്കളെ ഇതൊക്കെ സിനിമയിൽ കാണാൻ പറ്റും. നമ്മളെ പിന്നെ എന്താ പറയേണ്ടത്, ഈ പ്രേമം സിനിമയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇറങ്ങുന്ന ഈ കഞ്ചാവോളികളുടെ സിനിമയുണ്ടല്ലോ, ഒരു ബോധവും ഇല്ലാണ്ട് സിനിമ എടുക്കുന്നത്. സംവിധായകന് ബോധവുമില്ല, നിർമ്മാതാവിന് ബോധവുമില്ല, അഭിനയിക്കുന്ന നടന്മാർക്ക് ബോധവുമില്ല, നടിമാർക്ക് ബോധവുമില്ല. ഇങ്ങനെയുള്ള കുറേ കൂതറ സിനിമകളുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ സീനാടാ, അല്ലെങ്കിൽ നമുക്ക് പോകാടാ, ഈ ഇപ്പം ഇങ്ങനെ പോകുന്നതാടാ, ഇവരൊക്കെ ചത്തിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂലടാ, നമ്മളിപ്പോഴും ജീവിച്ച് കാണിച്ചു കൊടുക്കണടാ, അല്ലെങ്കിൽ അവരെ പേടിക്കാതെ ജീവിക്കണമെടാ, ഇവരെ പേടിക്കാതെ ജീവിക്കണമെടാ. ഇതൊക്കെ എൻ്റെ മക്കളെ സിനിമയിൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആർക്കും ഒരാൾക്ക് ജോലി വേണമെന്നാണ് പറയുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ +1 പഠിക്കുന്ന കുട്ടി എന്താണ് ചിന്തിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കുന്നത്? ഞാൻ +1 ഒളിച്ചോടി, നിങ്ങളും കൂടി ഒളിച്ചോടുക എന്നാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു ഇന്റർവ്യൂ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുണ്ടാവുമ്പോൾ ഇവളിങ്ങനെ ഒളിച്ചോടിയിട്ടുണ്ട്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഈ വീട്ടിൽ നമുക്കും പ്രശ്നം ഉണ്ടാക്കി കളയാം. അങ്ങനെ കാമുകിനോട് വിളിച്ചിട്ട് എടാ ഇവിടെ ഡാർക്ക് സീന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. ഇതാണ് ഇവന്മാരുടെ ഇത്. അങ്ങനെ ഏതെങ്കിലും ഒരു കഞ്ചാവിൻ്റെ കൂടെയോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തോന്നിയവാസിയുടെ കൂടെയോ ഇതങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. പോയി കഴിഞ്ഞാൽ ഈ അച്ഛനമ്മമാർക്ക് പിന്നെ സമാധാനം ഉണ്ടാ? 2 വർഷമാകുമ്പോഴേക്ക് ഇതിനെ ഒന്ന് വയറ്റിലും ആകും, ഒന്ന് ഒക്കത്തും ആകും. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പിന്നീട് എന്ന് പറഞ്ഞാൽ താന്തോന്നിയായിട്ട് മാറും. അവൻ്റെ വീട്ടുകാർ പറയും ഞങ്ങൾക്കൊന്നും അറിയില്ല മോളെ, ഇവൻ ഇങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയും. അങ്ങനെ കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഏടിയാന്ന് വരുവാ, ഈ വീട്ടിലേക്കാണ് വരുന്നത്. ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് തന്നെ, വേറെ എവിടെയും പോകാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും, അതായത് ഈ അച്ഛനും അമ്മയും കാട്ടിയും സ്നേഹം തരാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർക്ക് കഴിയുമെന്ന്. ഒരിക്കലും കഴിയത്തില്ല.
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ സ്നേഹിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ അച്ഛനും അമ്മക്കും തന്നെയാണ്. അവരെ കണ്ടുപിടിച്ച് തരുന്ന പ്രേമം മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രേമിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീനും ഡാർക്കും വിട്ടിട്ട് നല്ലൊരുത്തനെ പ്രേമിക്കുക, നല്ല ജോലിയൊക്കെയുള്ള, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തലമുടിയെല്ലാം പിന്നെ മുറിച്ച് നടക്കുന്ന ഒരുത്തനായാലും മതിയെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ചില തണ്ണുണ്ടാ ഇങ്ങനെ കോലൊക്കെ കെട്ടിയിട്ട് നാല് മുടി ഇങ്ങോട്ടും രണ്ട് താടി ഇങ്ങോട്ടിലാക്കിയിട്ട് ഇത് മോഡലാന്നാ പറയുന്നത്. അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതേ വേണ്ടൂ എന്നിട്ട് ചില ആൾക്കാർ കമൻറ്റ് പറയുന്നതാ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് മാത്രം മതിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അടിച്ച് പിന്നെ ഒന്ന് തേച്ച് നനച്ച് കുളിക്കുന്ന ഒരുത്തൻ, അതുപോലെ തന്നെ നല്ല ജോലിയുള്ള ഒരുത്തൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയണ്ടേ ഈ പുകേൻ്റെ കൂടെ പോകാതെ ഒരുത്തൻ, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ജീവിച്ചു പോകാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് പ്രേമിക്കുമ്പോഴും നിങ്ങൾ ഇതൊക്കെ നോക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ ഒരു വല്ലവൻ്റെ ഡൂക്ക് ബൈക്കും എടുത്ത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിന്നിട്ട് ഇത് എൻ്റെ തേയിലത്തോട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു വീടിൻ്റെ മുന്നിൽ പോയി നിന്നിട്ട് my house എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും അവരെ പുറകെ പോവാതിരിക്കുക. ഈ പെൺകുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി ശരിക്കും അനുഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവൻ്റെ വർത്തമാനം കേട്ടാൽ തന്നെ അറിയാം അവന് ജീവിതത്തിൽ യാതൊരു ഉത്തരവാദിത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൻ്റെ ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും, അതായത് ഇതുപോലെ മീഡിയ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക നാലാൾ അറിയണം, ഇത് മാത്രമാണ് അവൻ്റെ ലക്ഷ്യം. അതുകൊണ്ടല്ലേ അവൻ ഇത് വൈറലാക്കിയത്, ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെയൊക്കെ വൈറലാക്കിയത് അതാണ്. അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെണ്ണിനെ കൊണ്ടുപോയതെങ്കിൽ അവൻ എന്താണ് ചെയ്യുക? അവൻ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാക്കാൻ നിൽക്കുമോ? അല്ലെങ്കിൽ അവൻ നാട്ടുകാരെ അറിയിക്കാൻ നിൽക്കുമോ? ഒന്നും ചെയ്യില്ലല്ലോ. പിന്നെ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രേമത്തിൻ്റെ പേരിൽ ഞാൻ പോലീസ് സ്റ്റേഷൻ കയറിയിട്ടുണ്ട്, അവളും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പക തീർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ പയ്യൻ നല്ല രീതിയിൽ പക തീർക്കും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, അല്ലാതെ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരല്ല. നിങ്ങൾ അവന്മാരെ നമ്പുവേ വേണ്ട, ഒരു കാരണവശാലും നമ്പണ്ട. പിന്നെ ദേശീയ ഗാനവും പാടിയിട്ട് ഇങ്ങനെ പോകാം, അതേ എനിക്ക് പറയാനുള്ളൂ. എള്ളോളം തരി പൊന്നെന്തിനാ അവനെ തഞ്ചാവൂര് പട്ടെന്തിനാ. നന്ദി, നമസ്കാരം.